ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോവയ്ക്ക കനം കുറച്ച് വട്ടത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നീളത്തിൽ അരിഞ്ഞെടുത്താലും നമുക്ക് വിഷയമൊന്നുമില്ല, പക്ഷേ വട്ടത്തിൽ അരിഞ്ഞെടുക്കണമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വട്ടത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കോവയ്ക്കയുടെ കൂടെ ഒരു സവോള എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ടാണ് നമ്മൾ വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഉപ്പ് ചേർക്കണം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കോവയ്ക്കയൊക്കെ. അപ്പോൾ അതൊന്ന് നമ്മൾ തിക്കി പൊത്തി വെക്കുന്നുണ്ട്. അതൊന്ന് നമ്മളൊന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അത് ഒരു 5 മിനിറ്റ് നമ്മളൊരു ലോ ഫ്ലെയിമിൽ നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നമ്മുടെ കോവയ്ക്കയൊക്കെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കോവയ്ക്കയൊക്കെ അവിടെ ഇരുന്ന് വേകുമ്പോൾ നമുക്കതിനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് പച്ചമുളക് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 5-6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. ഇവിടുത്തെ പച്ചമുളകിന് എരിവ് കുറവായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും എടുത്തത്. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ചതച്ചത് നമുക്കിനി നമ്മുടെ വെന്ത നമ്മുടെ കോവയ്ക്കയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കോവയ്ക്കയിൽ ചേർത്ത് കഴിഞ്ഞ് നമ്മളത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയെടുക്കണം കേട്ടോ. നന്നായിട്ട് പച്ച മണമൊക്കെ മാറി അതിൻ്റെ ഒന്ന് ഒരുമാതിരി ഒരു ഡ്രൈ ആയി വരണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി പോവണ്ട. ഫ്രൈ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ മെഴുക്ക് പുരട്ടുമ്പോൾ ചില ആൾക്കാർക്ക് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട് ഈ കോവയ്ക്കയൊക്കെ. പക്ഷെ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ചേരുവകളെല്ലാം ഇത് തന്നെ ആണ്. നമുക്ക് ഫ്രൈ ആക്കണമെങ്കിൽ ഫ്രൈ ആക്കാം. അങ്ങനെ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ അത് ഇട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ജലാംശമെല്ലാം നന്നായിട്ട് തന്നെ ഇങ്ങോട്ട് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി ഒന്ന് ഇടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക കറി, നമ്മുടെ കോവയ്ക്ക കറിയല്ല, കോവയ്ക്ക മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുകൂടാതെ തന്നെ നിങ്ങളുടെ കമൻ്റ് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്കയൊക്കെ നമ്മൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ, നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ ചോറ് വേറെ കറികൾ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി കൂട്ടി തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമോരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. പച്ചമോരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി നല്ല പച്ചമോരൊക്കെ അങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ആഹാ എന്താ പറയാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ പച്ചമോരും കോവയ്ക്ക് നല്ലൊരു കോമ്പിനേഷനും കൂടിയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.